പുതിയ പടത്തിൻ്റെ അപ്ഡേറ്റ് പോകുന്നില്ല പേടിച്ചിട്ട് സിനിമയുടെ ബിസിനസ്സൊക്കെ ഭയങ്കര സ്ട്രക്കായിട്ട് നിൽക്കുമ്പോഴേ ഇനി ഒരു പടം ചെയ്യുമ്പോൾ വെറുതെ എനിക്ക് അശ്വണ്ടുപോകലും കുറച്ച് റിവ്യൂവേഴ്സിനും പൈസ ഉണ്ടായി കൊടുക്കാൻ വേണ്ടി നമ്മൾ പടം ചെയ്തൊരു കാര്യമില്ല അങ്ങനെ കാണുന്നൊരു പടം ചെയ്യേണ്ടത് അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിന്തകളില്ല നന്നായി വന്നാൽ ചെയ്യും ഇല്ലെന്നുണ്ടെങ്കിൽ ചെയ്യാതിരിക്കുന്ന ഏറ്റവും നല്ലതായിരിക്കും എന്നാലും ആലോചനകളൊക്കെയാണ് ഇനിയിപ്പം അടുത്ത മാസം മുതൽ സിനിമയുടെ കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് ഇറങ്ങുകയാണ് അപ്പം എൻ്റെ ഒരു ഒരു കുടുംബനാഥനെന്ന നിലയിൽ ഒരു വീട് വണ്ടികൾ എല്ലാം പ്രസന്തമായി ഈ ആഴ്ചയാണ് ഫ്ളാറ്റിൻ്റെ ഫൈനൽ എഴുത്തുന്നത് അത് കഴിഞ്ഞാൽ സിനിമയുടെ പരിപാടി ഒരു കാര്യം ഇറങ്ങണം എന്നുള്ളതാണ് പക്ഷേ ഭയങ്കര കൺഫ്യൂഷൻ വരുന്നത് പല ബിസിനസ്സുകളും സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പല പടങ്ങൾ കച്ചവടം നടക്കാതെ മാറുന്നില്ല നമ്മൾ ഈ ഒരു സാധനം ചെയ്തു വയ്ക്കുമ്പോൾ എന്തിന് ചെയ്യണമെന്നൊന്നൊരു ചോദ്യമുണ്ടല്ലോ ഞാൻ ഇപ്പോൾ ഞാൻ ആരോടെ തമാശയ്ക്ക് വെച്ചു ഇനി നീ എൻ്റെ സിനിമയും കൂടെ കണ്ടെങ്കിൽ മരിക്കത്തുള്ളൂ കഴിഞ്ഞ വർഷം ഇരുനൂറ്റമ്പത് സിനിമ ഇറങ്ങി ഇതൊന്നും കണ്ടിട്ടില്ല ഒരാളുടെ വിശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പം നമ്മളൊരു സിനിമ ഇനി ചെയ്യണമെങ്കിൽ അത് അത് പൂർണ്ണ ഏതെങ്കിലും രീതിയിൽ എന്നെ തൃപ്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ പ്രേക്ഷണം എന്നെ തൃപ്തിപ്പെടുത്തുന്ന ഇത് രണ്ടും കൂടെയുള്ള പല പല വിധത്തിലാണ് ആലോചനകളിലും സീരിയസ് ചർച്ചകളിലും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു അതുകൊണ്ടിന് മോമോക്കെ കുറിച്ച് നമ്മൾ സംസാരിച്ചാൽ നമ്മളിനി ചെറുതാകത്തേ ഉള്ളതേ അത് ആക്ച്വലി അദ്ദേഹത്തിൻ്റെ അപ്ഡേറ്റ് അദ്ദേഹം കാര്യങ്ങളെ ഇപ്പോഴും നോക്കിക്കാണുന്ന രീതി ഇപ്പോഴൊരു നടൻ എന്ന നിലയിൽ ഈ അഭിനയത്തോടുള്ളതര ആർത്തി വ്യത്യസ്തതകൾ തേടിയുള്ള ഒരു വലച്ചിൽ അത് ഞാൻ ഖത്തറിലെ മമ്മൂക്ക ഫാൻസിൻ്റെ അവിടുത്തെ പ്രോഗ്രാമിന് ആഘോഷം ഞാനല്ല അപ്പം ഞാൻ അവരോടും പറഞ്ഞുതരുന്ന ഇന്നീ കാലഘട്ടത്തിൽ ഇപ്പോൾ മലയാളത്തിൻ്റെ മറ്റേ നമ്മുടെ മഹാനാടനങ്ങളൊന്നും അല്ല ഏറ്റവും നമുക്ക് യുവാക്കൾക്ക് മാതൃകയാക്കാൻ പറ്റില്ല എല്ലാ കാലത്തും മാതൃകയാക്കാൻ പറ്റുന്നതിനെ കുറിച്ച് മമ്മൂക്ക തന്നെ അവർ അത്ര അപ്ഡേറ്റഡാണ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് വളരാൻ പറ്റൂ ഞാനിപ്പോഴും ഒരു മറ്റേ എൺപതുകളെ കുറിച്ച് സംസാരിച്ചൊരു കാര്യമില്ല അല്ലെങ്കിൽ തൊണ്ണൂറുകളിൽ അന്നങ്ങനെ സിനിമ സിനിമയിൽ എന്തായാലും നമ്മളിപ്പം ഇപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ കൊണ്ടാണ് നിങ്ങളെൻ്റെ ഫ്രണ്ടിൽ രണ്ട് പ്രൊഡക്റ്റും യു ജി ഫിലിമൊക്കെ കത്ത് ചെയ്യുന്ന ഒരു കാലം അപ്പോൾ അങ്ങനെ ആ കാലിങ്ങനെ മാറി അംബാസിഡർ കാറുകളുള്ള ഒരു കാലത്തിൻ്റെ നിരത്തിലൂടി ഇന്ന് സ്മാർട്ട് കാറുകളായി ഇലക്ട്രിക് വാഹനങ്ങളായി കാർ അത് മനസ്സിലാക്കാൻ കഴിയുന്നവരാണ് എപ്പോഴും സക്സസ്ഫ് കാലത്തെ മുൻകൂട്ടി കണ്ട് ഇന്നേ പ്രവർത്തിക്കുക നേരത്തിൽ മുമ്പ് ഒരു ലെജൻഡാണ് ഒരു പുലിയാണ് ഭയങ്കര അപ്ഡേറ്റ് ആണ് ഞാൻ അക്കാര്യത്തിൽ എനിക്ക് ഭയങ്കര ആരാധന പ്രമേയമൊന്നുമില്ല അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളിലും സ്വീകരിക്കുന്ന സമീപനങ്ങളൊക്കെ തന്നെ അഭിപ്രായകരമായിട്ടുള്ള സമീപനങ്ങളാണ് എനിക്ക് പലപ്പോഴും ലാലേട്ടെന്ന് പറയുന്ന ഒരു സൂപ്പർ താരത്തിൽ നിന്ന് അദ്ദേഹത്തിൽ നിന്നൊരു നടനെ കണ്ടിട്ട് കുറേ നാളായിരുന്നു ഇപ്പം ഈ മലക്കൂട്ട വലികൾ ഭയങ്കര അത്ഭുതം തോന്നി അദ്ദേഹം ആ പ്രായത്തിൽ എടുത്തിരിക്കുന്ന എഫേർട്ട് ലാലേട്ട എടുത്തിരിക്കുന്ന ഒരു എഫേർട്ട് നമുക്ക് അത്ഭുതം തോന്നി പക്ഷേ സ്ക്രീനിൽ അല്ലെങ്കിൽ തിയേറ്ററിൽ ആ ഒരു എഫേർട്ട് കാണാൻ പറ്റുള്ളൂ അപ്പം ആ മനുഷ്യൻ കൊടുത്ത എഫേർട്ട് പ്രേക്ഷകർക്കിടയിൽ വരാത്തപ്പോൾ എഫേർട്ടുകൾക്ക് വിലയില്ലാതാക്കും നമ്മക്കെ സംബന്ധിച്ച് വളരെ ബുദ്ധിപരമായിട്ട് എഫേർട്ടുകൾ ഒരേപോലെ തന്നെ ചർച്ച ചെയ്യിപ്പിച്ച് കൊണ്ടുവന്നു ഇവിടുത്തെ ലാലേട്ടനെ അനാവശ്യമായിട്ട് വന്നിട്ട് ടോളിക്കൊണ്ട് ഈ രണ്ട് പേരും മലയാളികൾക്ക് ഏത് കഥത്തിലും അഭിമാനിക്കാൻ പറ്റാത്ത അത് എത്ര ഫാൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചാൽ രണ്ട് പേര് ഉള്ളിൻ്റെ ഉള്ളിൽ അംഗീകരിക്കും അപ്പോൾ നമുക്ക് വെച്ചിട്ട് പടം ഞങ്ങൾക്ക് പ്രതീക്ഷിക്കുമോ അതിൽ വരാം അങ്ങനെ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇടയ്ക്ക് പോയി നമ്മൾ കഥ പറയുമ്പോൾ ഞാൻ മുമ്പ് എനിക്ക് ആൻറ്റോജിയൊരു സബ്ജക്റ്റ് പറഞ്ഞല്ലോ എനിക്ക് നമുക്ക് അവർ പക്ഷെ ഇഷ്ടപ്പെട്ടേക്കൊന്നും തോന്നുന്നു നമുക്ക് ഇവിടെ ഒരു കരി കേട്ടിട്ടുണ്ടോന്നറിയില്ല നമുക്ക് എനിക്ക് മെസ്സേജ് അയച്ചാണ് ബോസ് കഴിഞ്ഞ സമയത്ത് എനിക്ക് ബെസ്റ്റ് വിഷസ് ഒക്കെ അയച്ചാൽ അപ്പോൾ ഞാൻ ഇടയ്ക്ക് മെസ്സേജ് അയച്ചു ലാലൻ്റെ പഠനം വന്ന സമയത്താണ് ഞാൻ ഒരു പ്രൊമോഷൻ ചെയ്യേണ്ട ലാലേട്ടൻ്റെ മറുപടികൾ ഞാൻ ഒന്ന് ഷെയർ ചെയ്തു അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്താൻ പറ്റുന്ന ഒരു കഥകൾ നമുക്ക് വന്ന ഒരു പറയണമെങ്കിൽ ആഗ്രഹമുണ്ട് പക്ഷെ അതൊക്കെ ചെയ്ത് പ്രതിപരിമിപ്പിക്കാനുള്ള അത്രയും വലിയ ഡയറക്ടറൊക്കെ ഞാനായോന്ന് ഞാൻ ചോദിക്കുമ്പോൾ എൻ്റെ എങ്ങനെയാണല്ലോ ചെയ്യണം കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ